യാക്കോബായ സഭാ ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് അടിമാലിയിലടക്കം വിവിധ കേന്ദ്രങ്ങളിൽ വിശ്വാസി സമൂഹത്തിന്റെ ആവേശോജ്വലമായ സ്വീകരണം നൽകി. യാക്കോബായ സുറിയാനി സഭ ഹൈറേഞ്ച് മേഖലയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവയ്ക്ക് അടിമാലി മൗണ്ട് സെഹിയോൻ അരമനപ്പള്ളിയിൽ സ്വീകരണമൊരുക്കിയത്. വാളറ സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് പോൾസ് പള്ളി ജംഗ്ഷനിൽ നിന്ന് ഒട്ടേറെ വാഹനങ്ങളുടെ അകമ്പടിയോടെ വിശ്വാസികൾ ബാവയെ സ്വീകരിച്ചു.
കാതോലിക്ക ബാവയായി ചുമതല ഏറ്റെടുത്തതിനു ശേഷം ആദ്യമായാണ് ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ ജില്ലയിൽ എത്തുന്നത്. ശ്രേഷ്ഠ ബാവയ്ക്ക് വിപുലമായ സ്വീകരണം നൽകുവാനുള്ള ഒരുക്കങ്ങളായിരുന്നു യാക്കോബായ സുറിയാനി സഭ ഹൈറേഞ്ച് മേഖലയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയിരുന്നത്. വാളറ Saint Peter's and Saint Paul's പള്ളി ജംഗ്ഷനിൽ നിന്ന് ഒട്ടേറെ വാഹനങ്ങളുടെ അകമ്പടിയോടെ വിശ്വാസികൾ ബാവയെ സ്വീകരിച്ച് ആനയിച്ചു. രണ്ടു മണിയോടെ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ അടിമാലി മൗണ്ട് സെഹിയോൻ അരമനപ്പള്ളിയിലെത്തി. സ്വീകരണ യോഗത്തിൽ യാക്കോബായ ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പോലീത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസ്യോസ് അധ്യക്ഷത വഹിച്ചു. ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
പക്ഷെ ദൈവം എന്തുകൊണ്ടൊക്കെയോ ഞാൻ ആഗ്രഹിക്കാതെ എന്നെ ഈ നിലകളിലൊക്കെ എത്തിച്ചു. ഞാൻ വിശ്വസിക്കുന്നു, അതിലെല്ലാം ഒരു ദൈവിക പദ്ധതിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ വിനയപ്പെട്ട തുടർന്നുമുള്ള ഈ ശുശ്രൂഷ പ്രിയപ്പെട്ട ജനത്തിൻ്റെ ആഗ്രഹങ്ങൾക്ക്, സഭ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കും എത്തണമല്ലോ ശാന്തമായൊരു തീരത്ത്. അതിലേക്ക് ഈ സഭയെ എത്തിക്കുവാൻ, അതിലേക്ക് നമുക്ക് കൊടുക്കേണ്ടി വരുന്നതായ അല്ലെങ്കിൽ നമ്മൾ എടുക്കേണ്ടുന്നതായ നടപടികൾ, സമാധാനമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. സമാധാനം അന്വേഷിക്കുന്നവരും സമാധാനം സ്ഥാപിക്കുന്നവരും ഭാഗ്യവാന്മാരാണെന്നാണല്ലോ കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് സംഘർഷത്തിൻ്റെ സാഹചര്യങ്ങൾ ഒക്കെ ഒഴിവാകണം.
നമ്മുടെ മൃതന്മാരുടെ സംസ്കാര ശുശ്രൂഷകളൊക്കെ നടക്കുമ്പോൾ അവിടെയെല്ലാം പോലീസ് വിന്യസിക്കപ്പെടുന്ന സാഹചര്യങ്ങൾക്ക് ഒഴിവാക്കണം.
മാർപ്പാപ്പയുടെ സ്ഥാനത്യാഗത്തിൽ സ്വീകരണയോഗം അനുശോചനം രേഖപ്പെടുത്തി. യോഗത്തിൽ ഫാദർ എൽദോസ് കുറ്റപ്പാല കോറെപ്പിസ്കോപ്പ ഭക്തി പ്രമേയം അവതരിപ്പിച്ചു. സാമൂഹ്യ, സാമുദായിക, രാഷ്ട്രീയ, വ്യാപാര മേഖലകളിലെ ആളുകൾ ബാവയെ അനുമോദിക്കുവാൻ മൗണ്ട് സെഹിയോൻ അരമനപ്പള്ളിയിലെത്തിയിരുന്നു. ഫാദർ ഐസക് മേനോത്തുമാലി കോറെപ്പിസ്കോപ്പ, ഹൈറേഞ്ച് മേഖലാ സെക്രട്ടറി ഫാദർ കെ പി മത്തായി കുളങ്ങരക്കുടിയിൽ, ജോയിന്റ് കൺവീനർമാരായ പോൾ മാത്യു കുറ്റിച്ചിറക്കുടയിൽ, ടോമി വലിയപറമ്പിൽ, ജോയ് ജോർജ് മാവിളയിൽ, ബേസിൽ കാടായം, ജോയ് ജോർജ് മാവിളയിൽ തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് രാജാക്കാട്, രാജകുമാരി, മുരിക്കുംതൊട്ടി എന്നിവിടങ്ങളിലും ബാവയ്ക്ക് സ്വീകരണം നൽകി. News bureau, Adimaly.